ഓം പ്രഹ്ലാദ വരദായ നമ. ഇന്ത്യയിൽ, ഭാരതത്തിൽ ഏറ്റവും അധികം ഭക്തരുള്ളത് സായി ബാബയ്ക്കാണ്. സായി ബാബയെക്കുറിച്ച് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യം സത്യസായി ബാബയാണെന്നാണ്. സത്യസായി ബാബ ഷിരഡി സായിബാബയുടെ അവതാരമാണെന്നാണ് പറയുന്നത്. സത്യസായി ബാബ എന്നുള്ള പേര് വരാൻ തന്നെ കാരണം രത്നാകരം സത്യനാരായണ രാജു എന്നാണ് സത്യസായി ബാബയുടെ പേര്. എവിടെ ജനിച്ചു, എവിടെ വളർന്നു എല്ലാം നമ്മൾക്കറിയാം. അതുപോലെ സത്യസായി ബാബയുടെ പലതരത്തിലുള്ള വീഡിയോകളിലും ഇന്ത്യ യൂട്യൂബിലൊക്കെ കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ പറഞ്ഞു വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വീഡിയോയോ ഒന്നും ലഭിക്കാത്ത ഷിരഡി സായിബാബയെക്കുറിച്ചാണ്. ഈ ഷിരഡി സായിബാബയാണ് യഥാർത്ഥമായി നമ്മൾ ഏറ്റവും ഭാരതത്തിൽ ഭക്തരുണ്ടെന്ന് പറയുന്ന ആ മഹാനായ ഗുരു ഷിരഡി സായിബാബ. ഷിരഡി സായിബാബയെ മനസ്സിലാക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പലരും സായിബാബ എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ് ഷിരഡി സായിബാബ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ഒരു മാർഗമെന്ന് പറഞ്ഞാൽ, ഒരു തലയെക്കൊട്ടൊക്കെ കെട്ടി നരച്ച താടിയോടും മീശയോടും കൂടി ഒരു ഭിക്ഷക്കാരനോട് സമാനമായ വസ്ത്രധാരണത്തിൽ ഒരു ഗുരു എപ്പോഴും ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും, എപ്പോഴും വിളങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ സായിബാബയാണ് ഷിരഡി സായിബാബ. ഈ ഷിരഡി സായിബാബ എവിടെ നിന്ന് വന്നു, ആരാണ് മാതാപിതാക്കൾ, എപ്പോൾ വന്നു എന്നുള്ളതൊന്നും അറിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സായിബാബയുടെ യഥാർത്ഥ പേര് പോലും അറിയില്ല. പിന്നെ എങ്ങനെ ഈ സായിബാബ എന്ന് പേര് വന്നു എന്ന് ചോദിച്ചാൽ, കബീർ ദാസിൻ്റെ ദോഹയിലൊക്കെ സായി എന്ന് പറയുന്നത് ദൈവത്തെ കുറിക്കുന്ന നാമമാണ്. അപ്പോൾ ദൈവം എന്നുള്ള പദം സായി എന്നെടുത്തു. ബാബ എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നാണ് അർത്ഥം. അപ്പോൾ ദൈവമാകുന്ന അച്ഛൻ സായി ബാബ. അപ്പോൾ ഷിരഡി എങ്ങനെ ചേർന്നു എന്ന് ചോദിച്ചാൽ, ഷിരഡി എന്ന പ്രദേശത്താണ് സായിബാബ ആദ്യമായി നമ്മൾക്ക് കാഴ്ച തരുന്നത്, അല്ലെങ്കിൽ ഭക്തർ സായിബാബയെ കാണുന്നത് ഷിരഡിയിൽ വെച്ചാണ്. അപ്പോൾ ഷിരഡിയിലെ സായിബാബ ഷിരഡി സായിബാബയായി. പിന്നെ സായിബാബയെക്കുറിച്ച് സായിബാബ വെളിപ്പെടുത്താത്ത ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. സായിബാബ എവിടെ നിന്ന് വന്നു, എന്താണ്, ഏത് മതമാണ്, ഒന്നും പറഞ്ഞിട്ടില്ല. ഹിന്ദുവാണോ മുസ്ലിമാണോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷം വരെയും പല ചർച്ചകൾ നടക്കാറുണ്ട്. സായിബാബ ഹിന്ദുവാണ്, സായിബാബ മുസ്ലിമാണെന്ന് പലരും പറയാറുണ്ട്. ആർക്കും ഇതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. സായിബാബ പലപ്പോഴും സബ്കാ മാലിക് ഏക് അള്ളാ എന്ന് പറയുമായിരുന്നു എന്ന് പറയുന്നു. അതായത് എല്ലാവരുടെയും ഉടയവൻ ഒരാൾ അള്ളാഹു എന്ന് പറയുമായിരുന്നു പറയുന്നു. അതേ സായിബാബ തന്നെ രാമനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതേ സായിബാബ തന്നെ സായിബാബയുടെ വാസസ്ഥലത്തിനിട്ട പേര് ദ്വാരകാമായി എന്നാണ്. ഇതേ സായിബാബയെ തന്നെ സായിനാഥ് എന്ന് വിളിക്കാറുണ്ട്. അതായത് നാത്ത് പരമ്പര. നാത്ത് പരമ്പര എന്താണെന്ന് നമ്മൾ ചിന്തിച്ചാൽ ദത്താത്രേയനിൽ നിന്നോ അല്ലെങ്കിൽ ആദിനാഥായിട്ടുള്ള ശിവനിൽ നിന്നോ ഉത്ഭവ ഉത്ഭവമായിട്ടുള്ള ആ നാത്ത് പരമ്പര, ആ ഗുരു പരമ്പര, അതിലാണ് ഗോരഖനാഥ് അല്ലെങ്കിൽ മത്സ്യേന്ദ്രനാഥ് ഒക്കെ വരുന്നത്. നമുക്കിപ്പോൾ ഉത്തർപ്രദേശിലൊരു സ്ഥലം തന്നെ അറിയാം, ഗോരഖ്പൂർ, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് എന്ന ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരും ഇതിനെ അനുസ്മരിപ്പിക്കുന്ന അനുസ്മരിപ്പിക്കുന്നതാണ്. അതായത് നാഥ് എന്ന അവസാനം, അതായത് ആ പരമ്പരയിൽ നിന്നാണ്, ഗോരഖ്നാഥിൻ്റെ പരമ്പരയിൽ നിന്നാണ് യോഗി ആദിത്യനാഥ് വരുന്നത്. അതുപോലെ സായി ബാബയും ആ പരമ്പരയിലാണ് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് സായിനാഥ് എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ സായി ബാബ ദത്താത്രേയൻ്റെ തന്നെ അവതാരമാണ്, അംശാവതാരമാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. പുരാണത്തിലൊക്കെ ലിഖിതമായിട്ടുള്ള ഒരു നാമമാണ്, ഉല്ലേഖനമുള്ള നാമമാണ് ദത്താത്രേയൻ. ആത്രി മഹർഷിക്ക് കിട്ടിയത് അല്ലെങ്കിൽ നൽകിയത് എന്നാണ് അതിൻ്റെ അർത്ഥം. ആത്രി മഹർഷിക്കാണ് ദത്താത്രേയൻ ഉണ്ടാകുന്നത്. ദത്ത ആത്രേയൻ എന്ന, ദത്ത ആത്രി എന്നൊക്കെ പറയുമ്പോൾ ദത്താത്രേയൻ ആകും. അപ്പോൾ ദേവദത്തൻ എന്ന് പറഞ്ഞാൽ ദേവന്മാർ നൽകിയതെന്നതാണ്. അപ്പോൾ ദത് ആത്രി മഹർഷിക്ക് നൽകിയത് ആര് നൽകിയതെന്ന് ചോദിച്ചാൽ മഹാദേവനും മഹാവിഷ്ണുവും ബ്രഹ്മാവും ചേർന്ന് നൽകിയത്. അപ്പോൾ മഹാവിഷ്ണുവും ബ്രഹ്മാവും അതുപോലെ മഹാരുദ്രനും കൂടിച്ചേർന്ന അവതാരമാണ് ദത്താത്രേയൻ. ആ മൂന്ന് ത്രിമൂർത്തികളുടെയും ഗുണങ്ങളോടുകൂടിയ ശിരസോടുകൂടിയ മൂന്ന് ശിരസോടുകൂടിയ ദേവനാണ് ദത്താത്രേയൻ. പലപ്പോഴും ഏകശിരസ്കനായും വിഷ്ണുവിൻ്റെ രൂപമായും അവതാരമായും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും ആ ഗുരുതത്വത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണമെങ്കിൽ, ദത്താത്രേയൻ്റെ ഒരു ഗുരുതത്വത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ദത്താത്രേയൻ പരശുരാമൻ്റെ തന്നെ ഗുരുവാണ്, അല്ലെങ്കിൽ പരശുരാമ കൽപ്പസൂത്രത്തിന് കാരകനായി നിന്ന ഗുരു ദത്താത്രേയനാണെന്നും പറയാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ദത്താത്രേയൻ്റെ അവതാരമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മുസ്ലിമായിരുന്നു, ഒരു മുസ്ലിം ഫക്കീർ സൂഫി ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ശിവൻ്റെ അവതാരമായി വിശ്വസിക്കുന്നവരുണ്ട്. നാത്ത് സമ്പ്രദായത്തിലെ യോഗിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ വിശ്വാസത്തിനൊരു പഞ്ഞവുമില്ല, എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസമുണ്ട്. എങ്കിലും സായിബാബയുടെ ക്ഷേത്രങ്ങളിൽ ആചരിക്കുന്ന ആചരണ രീതിയും സായിബാബയുടെ ക്ഷേത്ര നിർമ്മിതിയുമെല്ലാം ഹിന്ദു രീതി തന്നെയാണ്. നൂറ് ശതമാനം ഹിന്ദു രീതിയാണ്. അവിടെ നടത്തുന്ന പൂജയായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മന്ത്രങ്ങളായിക്കൊള്ളട്ടെ എല്ലാം സായിബാബയോട് ചേർന്ന് ഹിന്ദു മതത്തോട് ചേർന്ന് നിൽക്കുന്ന രീതികളാണ്. എങ്കിലും നമ്മൾക്കിതിന് ആധികാരികമായ ഒരു ഉത്തരം നൽകാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. സായിബാബയെ സംബന്ധിച്ചിടത്തോളം ഒന്നും സാധി പറയാൻ സാധിക്കില്ല. സത്യം പറഞ്ഞാൽ ഒരു അവധൂത സന്യാസിയുടെ, ഒരു സൂഫിയുടെ, ഒന്നെങ്കിൽ ഹൈന്ദവ സനാതന രീതിയിലുള്ളൊരു അവധൂതൻ അല്ലെങ്കിൽ ഒരു സൂഫി, ഈ രണ്ട് തരം സന്യാസ രീതികളിലാണ് സാധാരണ ഒരു നിഗൂഢത കണ്ടുവരാറ്. എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊന്നും ഒന്നും അറിയില്ല. പ്രത്യേകിച്ച് അവധൂത രീതി പലർക്കും അറിയാമായിരിക്കും. പല അവധൂത സന്യാസിമാരെയും നമ്മൾക്കറിയാം. ഇപ്പോൾ അവധൂത സന്യാസിമാരിൽ നമുക്ക് പളനിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്കറിയാവുന്ന ഒരാളുണ്ട്, മൂട്ടൈ സ്വാമി സിദ്ധർ അല്ലെങ്കിൽ സാക്കടൈ സിദ്ധർ. ഇവരൊക്കെ എവിടെ നിന്ന് വന്നു എന്നറിയില്ല. ഇവരൊക്കെ ഒരു അവധൂത രീതി പിന്തുടരുന്ന ആളുകളാണ്. ഇപ്പോൾ പലരും നേരിട്ട് തന്നെ പലരും കണ്ട അനുഭവങ്ങൾ പളനിയിൽ വെച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മൂട്ടൈ സ്വാമി സിദ്ധരെ പളനി മലയിൽ വെച്ച് കണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആണ്ടെ ഹിഡുമ്പൻ മലയുടെ മുകളിൽ കിടന്നുറങ്ങുന്നു. അതുപോലെ പല സിദ്ധികളും അവിടെ നിന്ന് വരെ എന്നെ ഒരു എന്നോടൊരു കടക്കാരൻ പറഞ്ഞതാണ്, നേരിട്ട് കണ്ട അനുഭവമായിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പം അതുപോലെ പല അത്ഭുതങ്ങളും കാണിക്കുന്നത്. എന്നാൽ മൂട്ടൈ സ്വാമി സിദ്ധർ എവിടെ നിന്ന് വന്നു എന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല. അതുപോലെ ഈ സിദ്ധന്മാരും സൂഫിമാരുമൊക്കെ എവിടെ നിന്ന് വരുന്നു, എവിടെ നിന്ന് പോകുന്നു എന്നറിയില്ല. അവരൊക്കെ ദൈവത്തിലേക്കുള്ള വഴികാട്ടിയാണെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മളിരിക്കുക. ഇവരൊന്നും ഇവരെക്കുറിച്ച് വർണ്ണിക്കാറില്ല. ഇപ്പം മൂട്ടൈ സ്വാമി എന്ന് മൂട്ടൈ സ്വാമി സിദ്ധന് പേര് കിട്ടാൻ കാരണം ഒരു മൂട്ടൈ ചുമന്നുകൊണ്ടായിരുന്നു ഇദ്ദേഹം എപ്പോഴും നടക്കുന്നത്, അതുകൊണ്ട് കിട്ടിയതല്ല. അല്ലാതെ അദ്ദേഹം എൻ്റെ പേര് ഇതാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഹിന്ദു ആണോ മുസ്ലിമാണോ ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും മുരുകനോട് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ട് മൂട്ടൈ സ്വാമി സിദ്ധർക്ക് നമുക്ക് ആ കഥ പിന്നീടൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ സായിബാബയെക്കുറിച്ചായതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്കങ്ങനെ കൺഫ്യൂഷനൊന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിക്കുക. അത്ഭുതങ്ങളുടെ ഗുരുവാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ആരാധകർ അല്ലെങ്കിൽ ഇത്രയധികം ഭക്തരുള്ളത്. എത്ര പെട്ടെന്നൊരു ഭക്തന് കാര്യം നടത്തി കൊടുക്കാമോ അത്രയും പെട്ടെന്ന് നടത്തിത്തരും. പലരുടെയും അനുഭവം എനിക്ക് നേരിട്ടറിയാവുന്നത് കൊണ്ട് പറയുകയാണ്, ഗുരുക്കന്മാരിൽ ഏറ്റവും ക്ഷിപ്രവേഗത്തിൽ നമ്മൾക്ക് ബലം തരുന്ന വേറൊരു ഗുരു ഇല്ല. അതൊരു സത്യമാണ്. സായിബാബ പെട്ടെന്ന് കനിയും. അതുകൊണ്ടാണ് ഇത്ര. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടായിരിക്കും ഈ ഊരും പേരും അറിയാത്തൊരു സന്യാസ വര്യൻ ഇത്രയധികം ഭക്തർ എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. സായിബാബയുടെ അത്ഭുതങ്ങൾ, സായിബാബയുടെ കനിവ് പെട്ടെന്നുണ്ടാകും, അനുഗ്രഹം പെട്ടെന്നുണ്ടാകും എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ പലരുടെയും ജീവിതത്തിൽ ആ മാറ്റമുണ്ട്. അതുകൊണ്ടാണ് വലിയ സെലിബ്രിറ്റീസ്, വലിയ ബിസിനസ് ചെയ്യുന്നവർ എല്ലാം സായിബാബ ഭക്തരാണ്. ഒന്ന് നോക്കൂ, അതർ സ്റ്റേറ്റിൽ പോകൂ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെ പൊക്കോളൂ, അവിടെ എല്ലാ വാഹനങ്ങളുടെ പിറകിലും അല്ലെങ്കിൽ കടകളിലുമൊക്കെ സായിബാബയെ കാണാൻ സാധിക്കും. പലർക്കും മനസ്സിലാകില്ല ഈ വയസ്സായ താടിയൊക്കെ വെച്ച ഈ തലയെക്കെട്ടൊക്കെ കെട്ടിയ ആൾ ആരാണ് എന്ന് പലർക്കും മനസ്സിലാകില്ല. അതാണ് ഷിരഡി സായിബാബ. ഈ ഷിരഡി സായിബാബയുടെ ഷിരഡിയിലേക്ക് ഒഴുകുന്ന ഭക്തരുടെ കണക്കിന് കയ്യും കണക്കുമില്ലാത്തത്രയും ഭക്തരാണ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും. കേരളത്തിൽ നിന്ന് മാത്രമാണ് വളരെ ചുരുക്കമുള്ളത്, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വളരെയധികം ഭക്തർ. കാരണം അത്രയധികം ആത്മീയ ഊർജം പ്രവഹിക്കുന്ന വര്യൻ തന്നെയാണ്, സന്യാസ വര്യൻ തന്നെയാണ്, ഗുരു തന്നെയാണ് സായിബാബ. അതിലൊരു സംശയവും ആർക്കും ഇല്ല, ഇതേവരെ ഇല്ല. അദ്ദേഹത്തിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് ആർക്കും ഒരു മറുവാക്കില്ല. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ടാണ് ഒരു കോൺട്രവേഴ്സി, ഒരു തർക്കം ഉടലെടുക്കുന്നത്. ഇദ്ദേഹം ഹിന്ദുവാണോ മുസ്ലിമാണോ, ഇദ്ദേഹം സൂഫിയാണോ അല്ലെങ്കിൽ ഒരു അവധൂതനാണോ, നാത്തു പരമ്പരയിൽപ്പെട്ട ആളാണോ, അല്ലെങ്കിൽ ഇങ്ങനെ പല സംശയങ്ങൾ. എന്തൊക്കെയാണെങ്കിലും ഇതിനൊന്നും ഇവിടെ സ്ഥാനമില്ല. സായിബാബയെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ സായിബാബയുടെ സച്ചരിത്രം ലിഖിത ജപം ചെയ്തുകൊണ്ട് പാരായണം ചെയ്തുകൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം മാറിയിട്ടുണ്ട്. ഓം സായി റാം എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം വലിയ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപാട് പേർ സായിബാബയുടെ മന്ത്രങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള ആരാധനാ രീതികളും പാലിച്ച് ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയിലേക്ക് പോയി. ഞാൻ പറയുന്നു, ജീവിതത്തിലെ അവസാന ഘട്ടം വരെ ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് തോന്നി പിടിവിടുന്ന ഒരവസ്ഥയിലൊക്കെയാണ് പലരും സായിബാബയെ വിളിക്കുന്നത്. അതായത് ജീവിതം കൈവിട്ട് പൂർണ്ണമായിട്ടും പോയി എന്നുള്ള അവസ്ഥയിലാണ് പലരും സായിബാബയുടെ അടുത്ത് ചെല്ലുന്നത്. നമ്മൾക്ക് അനുഭവ കഥ കേൾക്കുമ്പോൾ അറിയാം, അതും വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവമല്ല, ഇപ്പോൾ ഈ നിമിഷം വരെ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സായിബാബ നിങ്ങളുടെ ഗുരുവാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ആ സായിബാബയെ കാണുമ്പോൾ, പേര് കേൾക്കുമ്പോൾ, ആ മന്ത്രം കേൾക്കുമ്പോഴൊക്കെ സായിബാബ എൻ്റെയാണ്, എൻ്റെ ഗുരുവാണെന്ന് തോന്നിയാൽ മാത്രം ആരാധന തുടങ്ങുക. അങ്ങനെ തുടങ്ങിയിട്ടേ കാര്യമുള്ളൂ. ഇതിനു മുൻപ് ഞാൻ പല ഗുരുക്കന്മാരെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. രാഘവേന്ദ്ര സ്വാമിയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, ബോഗരെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗുരുക്കന്മാരോടൊക്കെ നിങ്ങൾക്കൊരു ഗുരുഭക്തി ഉണ്ടെങ്കിൽ, ഒരു ഗുരുസ്നേഹം ഉണ്ടെങ്കിൽ, ആ ഗുരുക്കന്മാരെയൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കുക, ആ ഗുരുവിൻ്റെ പരമ്പരയിൽ വിശ്വസിക്കുക, ആ ഗുരുവിൽ വിശ്വസിക്കുക. പക്ഷേ എല്ലാ ഗുരുക്കന്മാരെയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് സായിബാബയോടാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ സായിബാബയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഏത് ഗുരുവിനോടാണോ ഇഷ്ടം, അത് രാഘവേന്ദ്ര സ്വാമിയോടാണോ അല്ലെങ്കിൽ അത് ഷിരഡി സായിബാബയോടാണോ എന്നുള്ളതെല്ലാം നമ്മൾ നിശ്ചയിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ബോഗരോടാണോ അല്ലെങ്കിൽ തിരുമൂലരോടാണോ, ഏത് പരമ്പരയാണ് ഇഷ്ടം എന്നുള്ള ഉള്ളതെല്ലാം തിരഞ്ഞെടുത്തതിന് ശേഷം ഒറ്റ ബുദ്ധിയോടുകൂടി, ഒറ്റ ബുദ്ധിയാകുക എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെയാണ് ഒറ്റ ബുദ്ധിയാകേണ്ടത്. നമ്മൾ ആ ദേവനെ അല്ലെങ്കിൽ ആ ഗുരുവിനെ മാത്രം, ആ ഗുരു ആ ഒരു ദേവനും എന്നുള്ള ഒരു ക്രമത്തിൽ, ഒരു ദേവനെന്ന് പറഞ്ഞാൽ ആ ദേവനെ തിരഞ്ഞെടുത്ത് ആ ദേവൻ്റെ പരിവാര ദേവതമാരെ ആരാധിക്കണം, അംഗദേവതമാരെ ആരാധിക്കണം, അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് ആ ദേവനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവിടെ ഈ ഗുരുവിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ജീവിതത്തിൽ നമ്മളുടെ നിലയിൽ നിന്ന് വിജയമുണ്ടാവും. എല്ലാവരുടെയും വിജയത്തിന് അടിസ്ഥാനമെന്ന് പറയുന്നത് പണമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ചിലർക്ക് ആത്മീയ ഉയർച്ചയായിരിക്കും, ചിലർക്ക് സമാധാനമായിരിക്കും. ഏതാണോ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വിജയം അത് നിങ്ങൾക്കുണ്ടാവുമെന്നുള്ള സം കാര്യത്തിൽ സംശയമില്ല. അതിന് ഏറ്റവും ഉത്തമനായിട്ടുള്ളൊരു ഗുരു തന്നെയാണ് ഷിരഡിയിലെ സായിബാബ എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല.